ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വേളാങ്കണ്ണി യാത്രയുടെ വിശേഷമാണ് പങ്കുവെക്കുന്നത്. എറണാകുളം സൗത്തിൽ നിന്നും രാത്രി പത്ത് ഇരുപതിനുള്ള കാരക്കൽ എക്സ്പ്രഷനാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. പിന്നെ ഞാനും ജൻഷേട്ടയും വീഡിയോസ് എടുക്കുന്ന തിരക്കിലായി. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. ട്രെയിനിലായോണ്ട് അതിരാവിലെ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്.
എനിക്ക്
എനിക്കെവിടെയും പോകുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം ട്രെയിൻ വഴി വേളാങ്കണ്ണി പോകുന്നതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഫ്രഷായി ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ നാഗപട്ടണ സ്റ്റേഷനിൽ നിന്നാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് രണ്ട് ഓട്ടോയിൽ നിന്നാണ് ഞങ്ങൾ വേളാങ്കണ്ണിയിലേക്ക് പോയത്. അവിടെയുള്ള അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ റോഡുകളിലും ബ്ലോക്കായിരുന്നു. ഞങ്ങൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട ഒരു അങ്കിൾ ഞങ്ങൾക്ക് ഒരടിപൊളി വില്ല സെറ്റാക്കി തന്നു. ഞങ്ങൾ മൂന്ന് ഫാമിലിയായിരുന്നു ഉണ്ടായത്. ഞങ്ങൾക്ക് ഭക്ഷണം വെച്ച് കഴിക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടായിരുന്നു. പാത്രവും ഗ്യാസും എല്ലാം കൂടി ഞങ്ങൾക്ക് ഒരു ദിവസത്തെ വാടക മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. നല്ല നീറ്റായിരുന്നു അവിടെ. രണ്ട് ബാത്റൂമും രണ്ട് ബെഡ്റൂമും ഹാളിലും കിടക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷായി. ഈ സമയം നമ്മൾ ഭക്ഷണം പുറത്തിരുന്ന് കഴിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഞങ്ങളെ ഈ റൂം പരിചയപ്പെടുത്തി തന്ന അങ്കിള് വേളാങ്കണ്ണി പുതിയതായി തുടങ്ങിയ മാതാവിൻ്റെ നേർച്ച സദ്യ കൊടുക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. കൂടാതെ പായസവും ഉണ്ടായിരുന്നു. ഇത് ഏകദേശം അഞ്ച് മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. നല്ല വൃത്തിയോടും ചിട്ടയോടുമാണ് ആ ചേച്ചിമാർ ഭക്ഷണം ഇവിടെ കൊടുത്തിരുന്നത്. ഞങ്ങളുടെ മനസ്സും വയറും നിറഞ്ഞു. വൈകിട്ട് ഞങ്ങൾ ആറു മണിക്ക് ഈ പള്ളിയിലാണ് തമിഴ് കുർബാന കൂടിയത്. അതിനുശേഷം ഞങ്ങൾ ബീച്ചിലേക്കാണ് പോയത്. പിന്നെ കുറച്ച് നേരം അവിടെ സമയം ചെലവഴിച്ചു. അവിടെ നിന്ന് വറുത്ത മീൻ മൂന്നെണ്ണം ഞങ്ങൾ വാങ്ങിച്ചു. ഇത് ഞങ്ങളുടെ വില്ലയുടെ ടെറസാണ്. അവിടെ നിന്ന് നോക്കിയാൽ പള്ളികളെല്ലാം കാണാം. മാത്രമല്ല സൂപ്പർ കാറ്റുമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി രാത്രി അവിടെയാണ് കൂട്ടം കൂടി ചെലവഴിച്ചത്. ഈ വില്ലയുടെ പേര് റോയൽ പാർക്ക് എന്നാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരം അറിയണമെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി.
പിറ്റേന്ന് അതിരാവിലെ അവിടുത്തെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണിത്. ആദ്യം ഞങ്ങൾ ഒമ്പത് മണിക്ക് മലയാളം കുർബാന നടക്കുന്ന മോർണിംഗ് സ്റ്റാർ ചർച്ചിലേക്കാണ് പോയത്. ഏറ്റവും വലിയ പ്രത്യേകത എന്റെ ആൻറ്റിയാണ് അവിടെ ബൈബിൾ വായിച്ചത്. ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹമാണത്. കുർബാന കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോയത്. നല്ല വെയിലായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകിട്ടാണ് ഇറങ്ങിയത്. ഞങ്ങൾ ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലായി. സമയം കൊണ്ട് ബാക്കിയുള്ള എല്ലാ പള്ളികളിലും പോയി. അതിനുശേഷം ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ് പോയത്. അവിടെ വെച്ച് ഞങ്ങൾ പട്ടിക്കുഞ്ഞിനെ കണ്ടു. അതിന് വെള്ളവും ഭക്ഷണവും എല്ലാം കൊടുത്ത് ഹാപ്പിയായി അത് പോയി. പിറ്റേ ദിവസം വൈകിട്ട് അഞ്ച് മണിക്ക് നാഗപട്ടണത്തിൽ നിന്നായിരുന്നു ട്രെയിൻ. അവിടെ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഈ മനോഹരമായ കാഴ്ചയും കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഈ വേളാങ്കണ്ണി ട്രിപ്പ് അടിച്ചു പൊളിച്ചു. Tata, bye, see you.